Sandeep Warrier നമുക്കൊപ്പം ടെലിഫോണിൽ. ശ്രീ Sandeep Warrier, തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് ടി ജി നന്ദകുമാർ വഴി എൽ ഡി എഫ് സമീപിച്ചതാണ് പത്മജയെ. അന്ന് സ്ഥാനാർത്ഥിക്കെതിരായ സൈബർ അറ്റാക്കിലും മറ്റും പത്മജ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതുമൊക്കെ ആ സ്വാധീനത്തിന് വഴങ്ങിയാണ്. അന്നേ അസംതൃപ്തയായിരുന്നു എന്നതാണ് ഇപ്പോൾ ടി പി നന്ദകുമാർ വിശദീകരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പത്മജ തന്നെ പറഞ്ഞിരുന്നു, ഇടതുപക്ഷത്ത് നിന്ന് ചില സമീപനം തന്നെ ഇടതുപക്ഷത്തേക്ക് ക്ഷണിച്ചിരുന്നു, സി പി എമ്മിലേക്ക് എത്തിക്കാൻ ചില നീക്കങ്ങൾ നടന്നിരുന്നു, പക്ഷേ അന്നത് ചർച്ചകൾ മുന്നോട്ട് പോയില്ല എന്ന്. അപ്പോൾ നേരത്തെ തന്നെ കോൺഗ്രസ് വിടാൻ ഒരുങ്ങിയിരുന്ന ഒരാളാണോ ഇപ്പോൾ ബി ജെ പിയിലേക്ക് വരുന്നത്? അങ്ങനെ കാണേണ്ടി കൂടി വരില്ലേ?
അല്ല, ഇക്കാര്യത്തിൽ വിശദീകരണം കൊടുക്കേണ്ടത് എൽ ഡി എഫ് തന്നെയാണ്. ഈ ദല്ലാൽ നന്ദകുമാറിനെ പോലെയുള്ള ഉന്നത കോർപ്പറേറ്റ് വ്യവഹാര രാഷ്ട്രീയത്തിലെ ഇടനിലക്കാരനായിട്ടൊക്കെ അറിയപ്പെടുന്ന ഒരു വ്യക്തിയെ ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയത്തിൽ കുതിരക്കച്ചവടം നടത്താൻ വേണ്ടി തെരഞ്ഞെടുപ്പ് കാലത്ത് എൽ ഡി എഫ് ശ്രമിച്ചു എന്നുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് പുറത്തു വന്നിട്ടുള്ളത്. അപ്പൊ ആ ആരോപണത്തിന് മറുപടി പറയേണ്ടത് എൽ ഡി എഫ് തന്നെയാണ്. ഇത്തരത്തിലുള്ള ആളുകളെ ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത് എൽ ഡി എഫിന്റെ ശൈലിയാണ്. ഇതിപ്പോ ബി ജെ പിക്ക് നേരെ വലിയ ആക്ഷേപമായിട്ട് ഇവർ പലരും ഉന്നയിച്ചിരുന്നല്ലോ, ബി ജെ പി പല ആളുകളെയും ഇടനിലക്കാരായി നിർത്തുന്നു, അതല്ലെങ്കിൽ അത്തരത്തിൽ ആളുകളെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ. അതെല്ലാം തെറ്റാണെന്നും ഇത്തരത്തിലുള്ള വിവാദ നായകന്മാരെ കുറിച്ച് ഉപയോഗിച്ചുകൊണ്ട് അതല്ലെങ്കിൽ ഷെയ്ഡി ക്യാരക്ടേഴ്സിനെ ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുകയും എതിരാളികളെ തങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുന്നത് എൽ ഡി എഫ് ആണെന്നുള്ള തുറന്നു പറച്ചിലാണല്ലോ ഇപ്പൊ നടന്നിരിക്കുന്നത്. അത് സംബന്ധിച്ച് എൽ ഡി എഫ് മറുപടി പറയട്ടെ, സി പി എം നേതൃത്വം മറുപടി പറയട്ടെ. സി പി എം നേതൃത്വത്തിന് ടി നന്ദകുമാറുമായിട്ടുള്ള അടുത്ത ബന്ധം അത് നിരവധി കേസുകളിൽ ചർച്ചയായിട്ടുള്ളതാണല്ലോ. ഡാറ്റാ സെന്റർ കൈമാറ്റം ഉൾപ്പെടെയുള്ള കേസുകളിലൂടെ ഈ വിഷയം ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതാണല്ലോ. അപ്പൊ നിരവധി വിഷയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. ഈ നന്ദകുമാറിന് എൽ ഡി എഫ് നേതൃത്വമായിട്ടുള്ള സി പി എം നേതൃത്വവുമായിട്ടുള്ള ബന്ധം പരസ്യമായിട്ടുള്ള രഹസ്യമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലൊരു ഒരു അവകാശവാദം നന്ദകുമാർ ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ യാഥാർത്ഥ്യം ഉണ്ടാകാനാണ് സാധ്യത. എന്തായാലും ഇത് സംബന്ധിച്ച ആക്ഷേപത്തിന് മറുപടി പറയേണ്ടത് സി പി എം നേതൃത്വമാണ്.
ഇപ്പോൾ ടി പി നന്ദകുമാർ നേരത്തെയും സി പി എമ്മിന്റെ ആഭ്യന്തര തർക്കങ്ങളിൽ പോലും ഇടപെട്ടതിന്റെ കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അത്തരം ചർച്ചകൾ, പിന്നീട് പല നേതാക്കളുമായുള്ള വലിയ അടുപ്പം, അതൊക്കെ കണ്ടിട്ടുണ്ട്. അതൊരു ഭാഗം. മറുഭാഗത്ത് അന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ പദവി പത്മജ വേണുഗോപാലിന് ഓഫർ ചെയ്തിരുന്നു. അതിനപ്പുറത്തുള്ള ചില സൂപ്പർ പദവികൾ അവർ ആവശ്യപ്പെട്ടത് കൊണ്ടാണ് അന്ന് സി പി എമ്മിനൊപ്പം അവർ എത്താതെ പോയത് എന്നതാണ് ഇപ്പോൾ നന്ദകുമാർ പറയുന്നത്. ആ വാക്കുകൾ വിശ്വസിക്കാമെങ്കിൽ ഇപ്പോൾ ബി ജെ പിയിലേക്ക് വരുമ്പോൾ അത്തരം വലിയ ഓഫറുകൾ ഉണ്ടോ? അങ്ങനെ ഒരു ഓഫർ കിട്ടിയത് കൊണ്ടാണോ നേരത്തെ നേരത്തെ കോൺഗ്രസ് വിടാൻ ഈ തൃക്കാക്കര തെരഞ്ഞെടുപ്പ് കാലത്തെ മാനസികമായി ഒരുങ്ങിയിരുന്ന തയ്യാറായിരുന്ന പത്മജ ഇപ്പോൾ സെക്കൻഡ് ചോയ്സ് എന്ന നിലയിൽ ബി ജെ പിയിലേക്ക് വരുന്നത്?
ബി ജെ ഒന്ന്, ബി ജെ പിയിലേക്ക് ഈ നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ഒരു വർഷങ്ങളായി നിരവധി മുതിർന്ന നേതാക്കന്മാർ രാജ്യത്തെമ്പാടും ബി ജെ പിയിലേക്ക് വന്നിട്ടുണ്ട്. നിരവധി ആളുകൾ വന്നിട്ടുണ്ട്, നേതാക്കന്മാർ വന്നിട്ടുണ്ട്, അണികൾ വന്നിട്ടുണ്ട്, സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ വന്നിട്ടുണ്ട്. ബി ജെ പി ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ അതിന്റെ അടിത്തറ വിപുലീകരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ബി ജെ പിയിലേക്ക് കടന്നു വരാൻ വലിയ വലിയ താല്പര്യം ആളുകൾക്കുള്ളത് നരേന്ദ്രമോദി നേതൃത്വം നൽകുന്ന സർക്കാർ നടത്തുന്ന വികസന പ്രവർത്തനങ്ങളും രാജ്യത്തെ മുന്നോട്ട് നയിക്കുന്ന പ്രവർത്തനങ്ങളുമാണ്. അതുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകൾ കടന്നു വന്നിട്ടുണ്ട്. അത് ഏതെങ്കിലും തരത്തിലൊരു ഓഫർ കൊടുത്ത് ആളുകളെ കൊണ്ടുവരേണ്ട ഒരു ഗതികേട് ബി ജെ പിക്കില്ല. അത് ഇന്ത്യൻ രാഷ്ട്രീയത്തെ വിശകലനം ചെയ്യുന്ന ഏതൊരു രാഷ്ട്രീയ വിദ്യാർത്ഥിക്കും മനസ്സിലാകുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് ഒരു ഓഫർ കൊടുത്ത് പുതുതായി മറ്റു പാർട്ടിയിലുള്ള ആളുകളെ കൊണ്ടുവരേണ്ട ഒരു സാഹചര്യവും ഒരു ഗതികേടും ഇന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എന്തായാലും ബി ജെ പിക്കില്ല. ബി ജെ പിക്ക് ജനങ്ങളുടെ പിന്തുണയുണ്ട്. പത്മജ ഉൾപ്പെടെയുള്ള നേതാക്കൾ, പത്മജ തന്നെ കാര്യം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ആ ശക്തമായ നേതൃത്വത്തെ ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ബി ജെ പിയിലേക്ക് വന്നത് എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. മറുവശത്ത് നന്ദകുമാർ ഉന്നയിച്ചതുപോലെയുള്ള ആക്ഷേപങ്ങൾക്ക് മറുപടി പറയാനുള്ള ബാധ്യത സി പി എമ്മിന്റെ നേതൃത്വത്തിനാണ്. സി പി എം നേതൃത്വത്തിൽ ഇത്തരക്കാരെ സി പി എം നേതൃത്വം ഇത്തരക്കാരെ ഉപയോഗിച്ചുകൊണ്ടാണോ രാഷ്ട്രീയത്തിൽ കൊടുക്കൽ വാങ്ങലുകൾ നടത്തുന്നത്, കച്ചവടം നടത്തുന്നത് എന്ന് സംബന്ധിച്ച് അഭിപ്രായം പറയേണ്ടത് അവർ തന്നെയാണ്. കോൺഗ്രസും സി പി എമ്മും തമ്മിലുള്ള അഡ്ജസ്റ്റ്മെന്റ്, ഇവരുടെ തമ്മിലുള്ള കച്ചവടം, ഇതിൽ ഇതിന്റെയൊക്കെ പുറകിൽ ഇത്തരത്തിലുള്ള ആളുകളുണ്ട് എന്ന് നമുക്ക് സ്വാഭാവികമായിട്ടും മനസ്സിലാവുകയാണ്.
ഈ ടി ജി നന്ദകുമാർ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ അന്ന് ഈ ഓഫർ കൊടുത്തത് നടന്നില്ല. ഇപ്പോൾ ഇന്ന് പുതിയൊരു വാർത്ത കൂടി വന്നല്ലോ. ഇപ്പോൾ തൃശ്ശൂരിൽ പ്രചാരണത്തിന് പത്മജയെ ഇറക്കേണ്ടതില്ല എന്നൊരു വിവരം, അങ്ങനെ ഒരു ധാരണ ബി ജെ പിയുടെ നേതൃത്വത്തിലായിട്ടുണ്ടോ? പത്മജ ഇറങ്ങുന്നത്, പ്രചാരണത്തിന് ഇറങ്ങുന്നത് ഒരു തിരിച്ചടിയായി പോകുമോ? ഒരു ആവേശത്തിലെടുത്തൊരു തീരുമാനമായി പോയോ പത്മജയെ ബി ജെ പിയിലേക്ക് കൊണ്ടുവന്നത്? അങ്ങനെ എന്തെങ്കിലും ഒരു വിചിന്തനമുണ്ടോ കേരളത്തിലെ നേതാക്കൾക്ക്?
അടിസ്ഥാനരഹിതമായിട്ടുള്ള കാര്യങ്ങളാണ്. ബി ജെ പിയുടെ നേതാക്കന്മാർ എവിടെയൊക്കെ പ്രചാരണത്തിനിറങ്ങണമെന്ന് സംബന്ധിച്ച് ബി ജെ പി നേതൃത്വം തീരുമാനിക്കും. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ബി ജെ പിയുടെ മുഴുവൻ നേതാക്കളും അവർക്ക് നിശ്ചയിക്കപ്പെട്ട സ്ഥാനങ്ങളിൽ പ്രവർത്തനത്തിനിറങ്ങും. ഇത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതല്ലേ ഉള്ളൂ. ഇപ്പോ സ്ഥാനാർത്ഥികളായി അവരെല്ലാവരും പ്രാഥമിക ഘട്ടത്തിലുള്ള പ്രചരണ പരിപാടികളിലേക്ക് ഇറങ്ങിയിട്ടേ ഉള്ളൂ. നേതാക്കന്മാരുടെ പര്യടനവും പൊതുയോഗങ്ങളും ഒക്കെ വരാനിരിക്കുന്നതല്ലേ ഉള്ളൂ.
ശരി
ഇപ്പൊ ഇപ്പൊ ഒന്നും
ശരി, എന്തായാലും അക്കാര്യത്തിൽ വ്യക്തമാകട്ടെ. പക്ഷേ